നമസ്കാരം, NewsKeralam twenty ഫോറിലേക്ക് സ്വാഗതം. ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊട്ടിയം തഴുത്തല ഖാദിസിയ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൽ ശിശുദിന ആഘോഷ പരിപാടി സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ പ്രസിഡന്റ് സക്കീർ ഹുസൈൻ അധ്യക്ഷനായിരുന്ന പരിപാടി
നമ്മുടെ manager Mohideen sir, principal H F Sameer sir, vice principal Seeba miss, P R O, ഞങ്ങളുടെ ചെയർപേഴ്സൺ അനിത മാം.
സ്കൂൾ പ്രിൻസിപ്പൽ ഷമീർ ജൗഹരി സ്വാഗതവും
ചികിത്സയും പരിചരണവും നൽകുവാൻ ഒരു ടീം തന്നെ വർക്ക് ചെയ്യുന്നതിന്റെ പ്രധാന പ്രധാനിയാണ് ഖുറേഷി സിസ്റ്റർ. ആ, ജഗന്നിയന്താവ് ദീർഘായുസ് എന്നുള്ള നൽകട്ടെ, ഇവിടെ വന്ന എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വോട്ട് ഓഫ് താങ്ക്സിന് വേണ്ടി വൈസ് പ്രിൻസിപ്പലിനെ സ്നേഹം ക്ഷണിക്കുന്നു.
സ്കൂൾ മാനേജർ മൊയ്തീൻ തട്ടാമല പരിപാടിക്ക് ആശംസാ പ്രസംഗവും നടത്തി.
Child, child Protect Team, their contribution to our school. Because as we know today's speciality, the importance of today is we celebrate.
ജില്ലാ പ്രസിഡന്റ് സംഘടനയുടെ പ്രവർത്തനത്തെക്കുറിച്ചും ഉദ്ദേശ ലക്ഷ്യത്തെക്കുറിച്ചും സദസ്സിന് മുന്നിൽ വിവരിച്ചു നൽകി.
സാധിച്ചു തരുന്നു.
കഷ്ടപ്പാടുകൾ സഹിച്ച്
അവിടെയെല്ലാം നമുക്ക് സന്തോഷമുണ്ടാകാറുണ്ട്.
സാധിച്ചു തരുന്നു.
നമ്മെ കൊണ്ട് നമ്മുടെ മാതാപിതാക്കൾക്ക് എന്ത് സന്തോഷമാണ് ലഭിച്ചത്?
നമ്മെ കൊണ്ട്
നാം അവർക്ക് എന്ത് സന്തോഷമാണ് തിരികെ നൽകുന്നത്?
എന്ത്
നമുക്ക് എന്താണ് അവർക്ക് തിരികെ നൽകാൻ കഴിയുന്നത്?
ജില്ലാ സെക്രട്ടറി ഖുറേഷി സംഘടനാ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും കുട്ടികൾക്ക് ശിശുദിനാശംസകൾ നേരുകയും ചെയ്തു.
കാരണം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എനിക്ക് ഈ സ്കൂളുമായിട്ട് നല്ലൊരു അടുപ്പം ഉണ്ടായിരുന്നു. കാരണം എ കെ എം എച്ച് സ്കൂളിൽ ഞാൻ പി ടി ഇരിക്കുന്ന ആ സന്ദർഭങ്ങളിൽ ഇവിടെ നിന്നുള്ള കുട്ടികൾ അവിടെ വരുമായിരുന്നു. അന്ന് ഞാൻ ഈ സ്കൂളിനെ കുറിച്ച് അറിയുകയും അതോടൊപ്പം നമ്മുടെ ഇവിടുത്തെ മാനേജറുമായിട്ട് നല്ല പരിചയം ഉണ്ടാവുകയും ഒക്കെ തന്നെയാണ്. പക്ഷെ എനിക്ക് ഈ സ്കൂളിനെ വളരെയധികം ഇഷ്ടമാണ്. കാരണം മറ്റൊരു സ്കൂളിൽ നിന്നും കിട്ടുന്നതിനേക്കാളും നമ്മുടെ കുട്ടികൾക്ക്, അതായത് എന്റെ സിസ്റ്ററിന്റെ മക്കളിവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അവർക്ക് അവരുടെ ആ ബേസിക്കായിട്ട് കിട്ടിയിട്ടുള്ള ആ ഒരു ഇത്, അച്ചടക്കവും കാര്യങ്ങളും ഒക്കെ എനിക്ക് വളരെ മഹത്തായ ഒരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്.
സംസ്ഥാന വനിതാ ചെയർപേഴ്സൺ അനിത സുനിൽ ശിശുദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും തന്റെ മകളായ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയും തമ്മിൽ ഊട്ടിയുറപ്പിച്ചിരുന്ന പേരന്റൈൻ റിലേഷൻഷിപ്പിനെ കുറിച്ച് കുട്ടികളോട് സംസാരിച്ചു.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി. നവംബർ ഫോർട്ടീൻത് ചിൽഡ്രൻസ് ഡേ. നമ്മൾ Free India, first Prime Minister of India Jawaharlal നെഹ്റുവിന്റെ ബർത്ത്ഡേയാണ് നമ്മൾ ഈ ഡേ ആയിട്ട് തിരഞ്ഞെടുത്തത്.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ആശ, ഹസീന എന്നിവർ കുട്ടികൾക്കായി ശിശുദിനാശംസകൾ നൽകി. ലഹരിവിരുദ്ധ സംഗീതാലാപനത്തോടെ അവസാനിച്ച ശിശുദിനാഘോഷ പരിപാടിക്ക് സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ഷീബ നന്ദി രേഖപ്പെടുത്തി.
ബാക്കി എല്ലാ ടീം മെമ്പേഴ്സിനും ഞാൻ ആ, നന്ദി അറിയിക്കുന്നു. Thank you all.
News desk, Kottiyam.